ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ മുഴുവൻ നമ്മൾ ഷാൾ നൈറ്റിയാണ് കാണിച്ചിട്ടുള്ളത്. അത് വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷാൾ നൈറ്റിയും സിംഗിൾ നൈറ്റിയും കാണിച്ചതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സ്ക്രീൻഷോട്ട് വന്നതും അതുപോലെ തന്നെ ആൾക്കാർ ചോദിച്ചതും ഷാൾ നൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഷാൾ നൈറ്റി മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചെറിയൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഒരു 3 സെറ്റ് ഷാൾ നൈറ്റി, സാധാ നമ്മളുടെ നോർമൽ നമ്മൾ 330 പ്രൈസിലുള്ള ഷാൾ നൈറ്റിയും 2 സെറ്റ് നമ്മൾ നമ്മളുടെ എംബ്രോയ്ഡറി ഡിസൈനിങ് ഇല്ലേ, ആ ഒരു ടൈപ്പിലുള്ള ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. പ്ലെയിനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ച് ലെങ്ത്, അത് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ്, അതായത് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 15 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കാണിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും ആൾക്കാർക്ക് കിട്ടാണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ചില പീസുകൾ ഒരുപാട് നമ്മളടുത്ത് ഒരുപാട് റീസ്റ്റോക്ക് ഉണ്ടായിരുന്നു ആ ഒരു മോഡൽ. പക്ഷേ അതാണ് ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അത് അപ്പോൾ തന്നെ സ്റ്റോക്ക് തീരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് തീർന്നപ്പോൾ തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പം ഇന്നലെ നൈറ്റ് തന്നെ ആദ്യത്തെ ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വേറൊരു മോഡലാണ്. ഇതും അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ഓവർ പീസൊന്നും നമ്മളേക്കൽ ഉണ്ടാവില്ല, എന്നാലും ചിലതിൽ 4ഓ 5ഓ പീസ് നമ്മളതിൽ അവൈലബിൾ ആവും. അപ്പം നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ആർക്കൊക്കെയാണോ അവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോഴത്തേന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളൊരു 4-5 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. സ്റ്റോക്ക് തീർന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പലരും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴത്തേനും സ്റ്റോക്ക് തീരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് വരുന്നത്. ഇത് വന്നിട്ട് 22 23 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 13 ഇഞ്ചാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത്, അതായത് ഈ മോഡൽ 44 അതുപോലെ 46 ഇഞ്ചിലാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് വന്നിട്ടുള്ളത്. 330 പ്രൈസ് വരുന്നത്. 56 ഇഞ്ചാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മളെല്ലാം കാണിക്കുന്നത് കേട്ടോ. ലെങ്ത്ത് പലർക്കും ഡൗട്ടുണ്ട്, ഈ 56 60 ഇഞ്ച് പറയുന്നത് എന്താണെന്ന് പലർക്കും അറിയില്ല. അപ്പം 56 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലെങ്ത്താണ് ഉദ്ദേശിക്കണേ കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും 54 ഇഞ്ചില്ലേ, 56 എന്നൊക്കെ പറയുമ്പോൾ ചിലത് 55 വരും, ചിലത് 54 വരും. ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ചെറിയൊരു ഇഞ്ചിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഡൗട്ടുള്ളവർ ചോദിക്കുക കേട്ടോ. അപ്പം ഇത് 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ വിഡ്ത്ത് 46 48 ആ ഒരു ഇഞ്ചിലാണ് വരിക. ചിലത് 45 44 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്. അപ്പം ഇതിന് പ്രൈസ് വരുന്നത് 330 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 330 പ്ലസ് 42 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. ആൻഡ് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതായത് 330 പ്ലസ് 330 660 രൂപയ്ക്ക് ഒരു ചിലവും ഇല്ലാണ്ട് നിങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളെ വീട്ടിലെത്തും ഐറ്റംസ് കേട്ടോ. കാരണം പോസ്റ്റ് ഓഫീസിലെ ആൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് നേരെ എത്തിച്ചു കൊണ്ടുവരും. അപ്പം നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 660 രൂപയ്ക്ക് ഈ രണ്ട് ഷാൾ നൈറ്റി നിങ്ങൾക്ക് എടുക്കാം. ഏത് മോഡലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിൻ്റെ മകൻ എന്നെ സഹായിക്കാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പം കാരണം ഓൻ ചീച്ചില, ഓൻ ഉറങ്ങിയിട്ട് അല്ലെങ്കിൽ ഓനൊന്ന് മാറ്റി നിർത്തിയിട്ട് എടുക്കൽ നടക്കൂല. അപ്പോൾ ഓനെ കൊണ്ട് ചെയ്തപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതാക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓന് ഒരു ഭാഗത്തുനിന്ന് വലിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ്, ഒന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പം നല്ല നല്ല കളക്ഷൻസുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഡിസൈനിങ്, ലൈറ്റ് കളേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കഴിഞ്ഞ വീഡിയോസ് ഇട്ടപ്പോൾ ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എംബ്രോയ്ഡറി ഡിസൈനിങ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ 22 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് 45 ഇഞ്ച് 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് 13-14 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഥവാ ഇതിൽ സ്റ്റോക്കിൽ നിങ്ങൾക്ക് ഏതും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റോക്കിൽ തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം പെരുന്നാൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ഡിസൈനിങ് ആണ് ഇത്. നൈറ്റിമേൽ തന്നെ വരുന്നൊരു ഡിസൈനിങ് ആണ് കേട്ടോ. പ്രിൻറ്റ് സെപ്പറേറ്റ് പ്രിൻ്റ് അല്ല, നൈറ്റിമേൽ തന്നെ വരുന്നൊരു മോഡലിംഗ് ആണ്. പിന്നെന്ന് പറയുന്നത് പ്രിൻറ്റ് വർക്കും പ്രിൻ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ മുന്നേ കാണിച്ച രണ്ട് മോഡലും പ്രിൻ്റാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ വരുന്നത് ഈ ഒരു കളറിലാണ്. അപ്പം നമ്മൾ എംബ്രോയ്ഡറി അല്ലാത്ത ഈ ഒരു മൂന്ന് സെറ്റുകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നമ്മൾ തീർച്ചയായിട്ടും പുതിയ കളക്ഷൻസുകളായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം പലരും ചോദിക്കുന്നുണ്ട് പെരുന്നാൾക്ക് മുന്നേ ആയിട്ട് കിട്ടുമോ? തീർച്ചയായിട്ടും പെരുന്നാൾക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ ഇന്ന് നമ്മളിപ്പം പറയും ഇനി ഓർഡർ ചെയ്താൽ പെരുന്നാൾക്ക് കിട്ടൂല എന്ന് പറയുന്ന ആ സമയം വരെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം പെരുന്നാൾക്ക് എങ്ങനെയായാലും കിട്ടും. കാരണം ശനിയാഴ്ചയാണ് നമ്മളുടെ പെരുന്നാൾ വരുന്നത്. 1 വീക്കിനേക്കാളും കൂടുതൽ സമയമുണ്ട്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുകയാണെങ്കിലും 3-4 ദിവസം കൊണ്ട് സാധനം എത്തും കേട്ടോ. അപ്പം എന്തെങ്കിലും സൈറ്റ് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലാണ് 5-6 ദിവസം എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ എങ്ങനെയായാലും എത്തും. ഇപ്പം മഴ ആയതുകൊണ്ട് കുറച്ച് ദിവസം ഒരു മഴ ആയതുകൊണ്ട് നമ്മൾ അയച്ച പാർസലുകൾ കുറച്ച് ഡിലേ വരും കേട്ടോ. ഇപ്പം മഴ കുറച്ച് കുറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പം ഏകദേശം കറക്റ്റ് സമയത്തിന് എത്തുമെന്ന് വിചാരിക്കുന്ന. അപ്പം ഈ ഒരു മോഡലെന്ന് പറയുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന ടൈപ്പാണ്. ഇതിൽ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ് കേട്ടോ. 23 ഇഞ്ച്, 23 വൺ സൈഡ് എന്ന് പറയുമ്പോൾ 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 14 15 ഇഞ്ച് കൈയിൻ്റെ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്, അടിപൊളി ഡിസൈനിങ് ആണ് വരുന്നത്. ഇതിൽ 5 കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ എടുക്കാം. ഇനി ഒന്ന് മാത്രം എടുക്കണം താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഹോൾസെയിലായിട്ടൊക്കെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് 5 പീസൊക്കെ എടുത്ത് നോക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസുകളും നല്ല നല്ല ഡിസൈൻസുകളും വന്നിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് ഇതിൽ നെവി ബ്ലൂ ഉണ്ട്, ബ്ലാക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഏത് കളറാണോ വേണ്ടത് അത് നിങ്ങൾ പ്രത്യേകം പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. ചോദിച്ച് ഉറപ്പ് വരുത്ത കളർ ഏതാണെന്നുള്ളത്. കാരണം കൺഫ്യൂഷനായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതല്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കളർ എന്ന് പറയുന്നത് മെറൂൺ കളറാണ് കേട്ടോ. ഈ വീഡിയോസിൽ ഇത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. നല്ലൊരു കളറാണ് കേട്ടോ. ആ ഈ നീർത്തുമ്പോൾ ഉള്ളൊരു കളറില്ലേ, ആ കളറാണ് കേട്ടോ വരുന്നത്. എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടും കേട്ടോ. 350 വരും പ്രൈസ്. 350 എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ 700 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഒന്നും കൊടുക്കണ്ട. ഒന്നെടുക്കുമ്പോൾ മാത്രമാണ് ഷിപ്പിംഗ് ചാർജിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ എംബ്രോയ്ഡറി ഡിസൈനിൽ നമ്മൾ 2 സെറ്റാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇനി ഇതിൽ ഓരോ പീസും ഇഷ്ടമുള്ളത് അങ്ങനെ എടുക്കാം. ഇനി ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്കാണെങ്കിലും ഇതിൽ ഓരോരോ മോഡലിംഗ് ആയിട്ട് അങ്ങനെ എടുക്കാം. ഒറ്റ സെറ്റ് തന്നെ 5 എണ്ണം എടുക്കണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത് കേട്ടോ. അപ്പം ലൈറ്റ് കളേഴ്സിലും ഡാർക്ക് കളേഴ്സിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. നൈറ്റ് പ്ലെയിൻ ആയിട്ടും അതുപോലെ തന്നെ ഷാളിൽ നല്ലപോലെ വർക്ക് വന്നിട്ട് ടൈപ്പാണ് കേട്ടോ. ഷാള് നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി റിപ്ലൈ തരാൻ അഥവാ വൈകിയാലും നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കോരോ സിറ്റുവേഷനും സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഇത്രയ്ക്ക് മോഡൽസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നൊരു മോഡലാണ് കേട്ടോ ഈ ഷാൾ നൈറ്റി എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. Thank you.